ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണ്ണൂർ നഗരസഭാ കൗൺസിൽ യോഗം നഗരസഭാ ഹാളിൽ വെച്ച് ചേർന്നു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
കഴിഞ്ഞ മാസം നടത്തിയ ഉദ്ഘാടന ചടങ്ങിന്റെയും മറ്റു പരിപാടികളുടെയും വരവ് ചെലവ് കണക്കുകളും മാർച്ച് മാസത്തിൽ ചെയ്യാനിരിക്കുന്ന പുതിയ പദ്ധതികളും ചർച്ചകളും യോഗത്തിൽ നടന്നു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, നഗരസഭാ secretary Rajesh P S, vice chairperson Sindhu P, standing committee ചെയർമാൻമാരായ K Krishnakumar, S G Mukundan, Fathimath Farsana, Jisha P, Lakshmanan K M, കൗൺസിലർമാരായ ബഷീർ ടി കെ, ഷൊർണൂർ വിജയൻ, കെ പ്രസാദ്, സിനി മനോജ്, മേഘ രമേശ്, ദിലീപ് പി, ശരത് എം, കെ പി പ്രസാദ്, മറ്റ് കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പിന്നെ നമ്മൾ കുട്ടികൾക്കുള്ള പാർക്ക്, പിന്നെ ഭാരതപ്പുഴയിൽ വരുന്ന ശാന്തിതീരത്തിൽ വന്ന് അവര് ഇറങ്ങി കഴിഞ്ഞാൽ അവർക്ക് ബലിയിടാനുള്ള രൂപത്തിന്റെ പടി വാഹനത്തിനുള്ള ചില സൗകര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തുക.
അപ്പൊ അത്തരം ഒരു വലിയ തരത്തിലുള്ള ഒരു മാറ്റം ഭാരതപ്പുഴയുടെ മുഖച്ഛായ മാറുന്ന രൂപത്തിൽ തന്നെ ആളുകൾക്ക് ഒരു ടൂറിസത്തിന്റെ ഭാഗമായിക്കൊണ്ട് വലിയൊരു മാറ്റം വരുത്തുന്ന സാഹചര്യം നമ്മൾ ഇതിലൂടെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ പദ്ധതികളൊക്കെ പ്രഖ്യാപനമില്ലാണ്ട് ഇതൊന്നും യാഥാർത്ഥ്യമായി കാണുന്നില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യമൊക്കെ അതിന്റെ ഫോളോ വർക്ക് എന്താ വെച്ചാൽ അതിന്റെ നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
വീട്ടുകാരെയൊക്കെ പല സ്ഥാപനങ്ങളും പഠിക്കുന്നുണ്ട്. ലാപ്ടോപ്പും കമ്പ്യൂട്ടറും എല്ലാ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി വകുപ്പിന്റെ നിയമപ്രകാരം പലർക്കും ലാപ്ടോപ്പും സ്കോളർഷിപ്പും തടയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലേക്ക് ഇടപെടലുകൾ നടത്തി ഈ എല്ലാവരും പഠിക്കാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് ലാപ്ടോപ്പ് ആവശ്യമുള്ള വിദ്യാർത്ഥിനികളാണ്, വിദ്യാർത്ഥികളാണ്. അത് കൊടുക്കാൻ വല്ല സൊല്യൂഷനും കണ്ടെത്താൻ കഴിയുമെങ്കിൽ ഈ
VCV news, Shoranur.